Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനോട് നമ്മുടെ ബാലചന്ദ്രൻ ചോദിക്കുന്നത്, ബ്രിജിത്താമ്മയും കുഞ്ഞിരാമേനോനും തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അത് കേൾക്കുമ്പോൾ അങ്ങനെ അലീന ആകെ ഞെട്ടണ്, എന്ത് പറയുന്നറിയില്ല. പറയും, അത് ആ ഞങ്ങൾക്ക് ഡൊണേഷൻ കൊടുത്തിരുന്നു എന്നിങ്ങനെ വിക്കി വിക്കി പറയും. ആ ഡൊണേഷൻ കൊടുത്ത് ശരി, സമ്മതിച്ചു. എന്നാലും മരിക്കാറായി കിടന്ന കുഞ്ഞിരാമമേനോൻ എന്തിന് അവിടം വരെ, അതായത് കഴക്കൂട്ടം വരെയും വരേണ്ട കാര്യമുണ്ടായത്? അതും മനുവിനെയും കൂട്ടി. മനു ശുദ്ധനാണ്, മറ്റുള്ളവരുടെ രഹസ്യങ്ങളിലേക്ക് ചൂഴ്ന്നിറങ്ങാനൊന്നും അവനറിയില്ല. അനാഥാലയല്ലേ, സഹായം ചെയ്യാനായിരിക്കും. ഓ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എത്ര എത്ര അനാഥാലയങ്ങളുണ്ട്, അവിടേക്കൊക്കെ കുഞ്ഞിരാമേനോൻ സഹായം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും. എന്നാലും പോട്ടെ, ഇവിടുത്തെ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് വേറെ സ്ഥലങ്ങളുണ്ടല്ലോ, കഴക്കൂട്ടത്ത് വന്ന് മാത്രം സഹായം ചെയ്യാൻ എന്താ കാരണം എന്ന് ചോദിക്കും. അതും പോട്ടെ, എന്തുകൊണ്ട് ബ്രിജിത്താമ്മ എന്ന സ്ത്രീ ഇവിടെ വന്ന് കുഞ്ഞിരാമമേനോനെ കണ്ടതെന്ന് ചോദിക്കും. അതും അമ്മയ്ക്ക് കരൾ രോഗമായിരുന്നല്ലോ, അതുകൊണ്ട് സഹായം ചോദിക്കാൻ വേണ്ടി വന്നതാണ്. ഓ, ഇത്രയും വഴിയല്ലേ എന്ന് പറയും. ശരി എന്ന് പറയും. ഞാൻ മരുന്ന് തരട്ടെ എന്ന് ചോദിക്കും. വരട്ടെ വെക്കി എന്ന് പറയും. വീണ്ടും ചോദിക്കും, അന്ന് അലീനനെ കണ്ടായിരുന്നോ എന്ന് ചോദിക്കും. കണ്ടു എന്ന് പറയും. എന്ത് പറഞ്ഞു? തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. ആ, അനുഗ്രഹിച്ചു. എത്ര രൂപ ഡൊണേഷൻ കൊടുത്ത്? 80,000 എന്നാണ് മമ്മി പറഞ്ഞതെന്ന് പറഞ്ഞു. ഓ, എൻ്റെ അറിവിൽ അറുപിശുക്കനായ ആൾ 80,000 രൂപ കൊടുത്തെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ആ, ചെയ്ത പാപങ്ങളൊക്കെ തീരാൻ വേണ്ടി കൊടുത്തതായിരിക്കും എന്ന് പറഞ്ഞു. പാപമോ എന്ന് ചോദിക്കും അലീന. ആ, അതെന്തെങ്കിലുമൊക്കെ പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ആൾ വേഗം പോയി, പോകാൻ പാടില്ലായിരുന്നു, ഇങ്ങനെ കിടക്കണമായിരുന്നു കഥകളൊക്കെ കണ്ടും രസിച്ചും ആസ്വദിച്ചും. പക്ഷേ പെട്ടെന്ന് പോയി എന്നറിയും. അലീന വീണ്ടും പേടിച്ച് വിറച്ച് മരുന്നെടുത്ത് കൊടുക്കണം. മരുന്ന് എന്ന് പറയും. ആ, കഴിക്കുക, വരട്ടെ, നീ ധൃതിപ്പെടല്ലേ എന്ന് പറയും. വീണ്ടും ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന. അപ്പോൾ അലീനയ്ക്ക് ആകെ ടെൻഷനാവുന്നുണ്ട്. അലീനയുടെ മനസ്സിൽ നിന്ന് ഓരോന്ന് ചോർത്തിയെടുക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. അലീന കാര്യമായിട്ടൊന്നും പറയുന്നില്ല. അലീന എന്തായാലും വല്ലാണ്ട് പേടിച്ചിട്ടുണ്ട്. അലീനയ്ക്ക് തോന്നി ബാലചന്ദ്ര സാറിന് എന്തോ ഒരു വിഷമം തട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ അറിയാം എന്നൊരു ചിന്തേനി. നീ ഇതൊന്നും കണ്ട് പേടിക്കണ്ട കേട്ടാ, നീ വിഷമിക്കൊന്നും വേണ്ട, നീ എൻ്റെ പെറ്റാണ് എന്ന് പറഞ്ഞ് അലീനയുടെ തലയിൽ കൈ വയ്ക്കുന്നു. ഞാനിങ്ങനെ ഒറ്റയ്ക്ക് കിടക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് കൂട്ടുന്നതാണ്, നീ ഉണ്ടായത് എത്രയോ നന്നായി, നീ ഇല്ലെങ്കിൽ ഞാനില്ല എന്ന് പറയുന്നു. ഇപ്പം ഞാൻ ജീവിച്ചിരിക്കുന്നത് തന്നെ നിൻ്റെ കാരുണ്യത്തിലാണെന്നും വേണമെങ്കിൽ പറയാമെന്നൊക്കെ പറയും. എന്നിട്ട് പറഞ്ഞ് പേടിക്കണ്ട, ഞാനങ്ങോട്ട് പൊക്കോട്ടെ എന്ന് ചോദിക്കും. ആ, നീ പൊക്കോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ബാലചന്ദ്രൻ വീണ്ടും മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണ്. അലീനയാണെങ്കിൽ ഒരു കണക്കിന് അടുക്കളയിലേക്ക് എത്തുന്ന പാത്രങ്ങളൊക്കെ അവിടെ കൊണ്ടുവച്ച് നിന്ന് പൊട്ടി കരയണ്. ആ മനുഷ്യരൊരു പാവമാണ്, അതിനെ ചതിക്കാനും കഴിയില്ല, സത്യങ്ങൾ തുറന്നു പറയാനും കഴിയാത്തൊരു വിഷമത്തിൽ അലീന ഇങ്ങനെ അവിടെ നിന്ന് തേങ്ങി കരയുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്.
പിന്നീട് അലീന എഴുന്നേറ്റ് വരുമ്പോൾ കാണുന്നത് നമ്മുടെ മുത്തശ്ശി എഴുന്നേറ്റിരിക്കുന്ന കട്ടിലിൽ. അപ്പോൾ അലീനയ്ക്ക് വല്ലാത്ത സന്തോഷമാവും. അപ്പോൾ അലീന പറയുന്നുണ്ട്, ആ മുത്തശ്ശി എഴുന്നേറ്റിരുന്നോ എന്ന് പറയും. ആ എഴുന്നേറ്റിരുന്നു. അപ്പം ഇനി ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞ് ചെക്കപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കാമല്ലോ എന്ന് പറയും. വരട്ടെ, ഇപ്പം ഞാൻ എഴുന്നേറ്റിരുന്നത് നീയും ഞാനും അല്ലാണ്ട് മറ്റാരും അറിയണ്ടെന്ന് പറയും. അതെന്താന്ന് ചോദിക്കും. അതെ, ഒന്നാമത്തെ കാര്യം എനിക്ക് സുഖപ്പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈജ എന്നെ കൊല്ലപ്പുള്ളിയിൽ കൊണ്ടാക്കും, അതല്ലെങ്കിൽ നിന്നെ ഇവിടുന്ന് പറഞ്ഞയക്കും, ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് നടക്കുമെന്ന് പറയും. എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ പറ്റില്ല എന്ന് പറയും. എന്നെ ബാലേന്ദ്ര സാറ് വിടുന്നു തോന്നണില്ല എന്ന് പറയും. എന്താണെന്നറിയില്ല, എന്തൊക്കെയോ ഉണ്ട് ആ മനുഷ്യന്റെ മനസ്സിൽ എന്നറിയും. എന്ത്? ആ എന്നോട് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. എനിക്ക് തോന്നുന്നു മാഡത്തിനെ കുറിച്ച് എന്തോ ചെറിയ രഹസ്യമൊക്കെ സാറിനറിയാമെന്ന്. മാഡത്തിനെ കുറിച്ച് എന്ത് രഹസ്യം അറിയാൻ, നീ വെറുതെ ആവശ്യമില്ലാത്ത പറയരുതിട്ടാന്ന് മുത്തശ്ശി പെട്ടെന്ന് ചൂടാവും മകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ. എന്നോട് ചൂടായിട്ട് കാര്യമില്ല, ബാലേന്ദ്ര സാറിന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലായാണ്. എന്തായാലും ബാലേന്ദ്ര സാറിന് എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ സ്വന്തം സഹോദരൻ തന്നെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ പറഞ്ഞു കൂട്ടിയ ഡയലോഗുകളൊക്കെ മുത്തശ്ശി മറന്നോന്ന് ചോദിക്കും. എന്ത് എന്ന് പറയും. നിന്റെ ആഗ്രഹ കഥകളൊക്കെ നിന്റെ മക്കളറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ എടുത്ത് ആറ്റിലെറിയും, നിന്നെ എടുത്ത് മീനച്ചിലാറ്റിലെറിയുമെന്ന് ബാലേന്ദ്ര നമ്മുടെ സാറ് പറഞ്ഞത് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കും. അവൻ അങ്ങനെ പറഞ്ഞോ, അവൻ എന്ത് ബുദ്ധിയില്ലാത്തവനാണ് എന്ന് പറയും. അതുമാത്രമല്ല, നല്ല പ്രായത്തിൽ നീ കുതിച്ച് മതിച്ച് കൂത്താടി നടന്നതൊക്കെ നീ മറന്നോടി എന്നൊക്കെ ചോദിച്ചതോ കാരണത്തിട്ടൊന്ന് കൊടുത്തിട്ടാണ് പോയത്. അവന് എന്ത് പണിയാണ് ഈ ചെയ്തത്, സ്വന്തം പെങ്ങളെക്കുറിച്ചല്ല അവനീ പറഞ്ഞതെന്ന് പറയും. ആ അതൊക്കെ എന്തായാലും ഒന്നുമില്ലാണ്ട് അതൊന്നും പറയൂലല്ലോ. അപ്പോൾ ബാലേന്ദ്ര സാറിന്റെ പെട്ടെന്നുള്ള ഈ മാറ്റത്തിന് പിന്നിൽ അതെന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ടോ എന്നറിഞ്ഞിട്ടൊക്കെ പെരുമാറിയാൽ പോരെ. ഒരു കുറച്ച് നാളും കൂടെ മേഡത്തിനൊന്ന് ക്ഷമിച്ചൂടെ? അതുമില്ല, വെറുതെ ഇപ്പം അങ്ങോട്ട് ബാലേന്ദ്ര സാറിന്റെ അടുത്തേക്ക് അങ്ങോട്ട് വഴക്കിന് ചെല്ലും. സാറാണെങ്കിൽ തൊട്ടാ പൊള്ളണ അവസ്ഥേനെന്ന് പറയും. നിനക്ക് ചോദിച്ചൂടെ, അവനിപ്പോൾ നിന്നോട് മാത്രമല്ല ഒരു ഇത്തിരി അലിവുള്ളൂ എന്ന് പറയും. ആ എന്താ കാര്യം, ചില നേരത്തെ എന്നെയും കണ്ടൂടെ മുത്തശ്ശി, പോ എന്റെ മുന്നിൽ നിന്നൊക്കെ പറയും. എന്താണ് ആ മനുഷ്യന്റെ മനസ്സിൽ നിന്ന് എനിക്കറിയില്ല എന്നറിയും. അതുപോലെ തന്നെ ഗംഗാധരൻ സാറ് എന്നെ ഏൽപ്പിച്ച് പോയേക്കണ ദൗത്യം എന്താണെന്നറിയോ? സഹോദരീനെയും മക്കളെയും ഭർത്താവിനെയും നോക്കണമെന്ന് നിന്നെ ഏൽപ്പിക്കണ. അതെന്താ നിനക്ക് എന്താ സ്ഥാനം ഇവിടെ ഉള്ളത്? നീ വെറും ഒരു ജോലിക്കാരിയല്ലേ? അവൻ എന്തൊക്കെയാണ് നിന്നോട് പറഞ്ഞു തന്നിട്ടുള്ളത്? ഒരു ജോലിക്കാരിയായി നിന്നോട് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ് അവൻ പറഞ്ഞത്. അതൊന്നും എനിക്കറിയില്ല. എന്തായാലും എന്നോട് ഒരു വള്ളത്തിൽ അവരെല്ലാവരെയും കയറ്റിയിരുത്തി തുഴയണം എന്നാണ് പറഞ്ഞത്. അതിൽ ഓട്ടയിടാൻ നോക്കണവരും മറിച്ചിടാൻ നോക്കണവരൊക്കെ ഉണ്ടാവും, പക്ഷേ അവരൊത്തു കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്. എന്തായാലും ഒരു ജോലിക്കാരിയായി എന്നെ ഇത് ഏൽപ്പിക്കണം എന്നുണ്ടെങ്കിൽ എന്താ സാർ അത്ര മണ്ടനൊന്നും ആയിരിക്കില്ലല്ലോ, ആൾ പട്ടാളക്കാരനല്ലേ, എന്നെക്കൊണ്ട് എന്തെങ്കിലും കഴിയുമെന്നൊരു തോന്നലുണ്ടായിട്ടുണ്ടാവും എന്ന് പറയും. പിന്നെ മുത്തശ്ശിക്കും ചില കാര്യങ്ങളൊക്കെ അറിയാമെന്ന് പറയും. എന്ത്?
എനിക്കും കുറച്ച് കാര്യങ്ങളറിയാം, എന്നാൽ നിനക്കറിയുന്ന കാര്യങ്ങൾ പറയുന്നത്. മാഡത്തിന് ആഗ്രയിലൊരു പ്രേമം ഉണ്ടായില്ലേ എന്ന് ചോദിക്കും. അത് പിന്നെ ആ പ്രായത്തിൽ ആർക്കാണ് ഒരു ഇഷ്ടമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാണ്ടിരിക്കുകയെന്ന് പറയും. ആ ഉണ്ടായിട്ടില്ലേ എന്ന് ചോദിക്കും. ആ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയും. അത് ഗംഗാധരൻ്റെ ഭാര്യയുടെ സഹായത്തിന് കൊണ്ടുപോയതാണ് അവളെ. അവനല്ലേ അവളെ നോക്കേണ്ടതായിരുന്നു. എന്നിട്ട് അവൻ്റെ കൂടെ ജോലി ചെയ്യുന്നൊരു പട്ടാളക്കാരനായിട്ടാണ് അന്ന് സ്നേഹമായതെന്ന് പറയും. ആണോ ആണോ മുത്തശ്ശി എന്ന് ചോദിക്കും. അപ്പോൾ അലീനയ്ക്ക് സ്വന്തം അച്ഛനെ കുറിച്ച് അറിഞ്ഞപ്പോഴൊരു സന്തോഷം. ചോദിക്കുന്നുണ്ട് പേര് എന്ന് ചോദിക്കും. പറയും ആ പേരൊന്നും എനിക്കറിയില്ല, നീ ഇനി ഇതൊന്നും ആൾക്കാരോടൊന്നും പറഞ്ഞു നടക്കാൻ നിൽക്കണ്ട കേട്ടോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്നും പറഞ്ഞ് മുത്തശ്ശി തിരിഞ്ഞു കിടന്ന്. അപ്പോൾ അലീന ഇങ്ങനെ വല്ലാത്ത വിഷമത്തോടെ നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഭക്ഷണമായിട്ട് അലീന ഡൈനിങ് ടേബിളിലെത്തേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ഇങ്ങനെ ഫോണിൽ ബെല്ല് കേൾക്കും. അപ്പോൾ അലീന മുകളിലേക്ക് ഇങ്ങനെ കയറാനൊരു പടി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നിൽക്കടി അവിടെ എന്ന് പറയും. നോക്കുമ്പോൾ അമ്മയല്ല മോളാണ്. നീ എവിടേക്കാണെന്ന് പറയും. ബെല്ലടിക്കണ കേട്ടില്ലേ, സാറ് വിളിച്ച് പോകണം. ബെല്ലടിക്കണ കേൾക്കാൻ കാത്തുക്കണം നീ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. നീ പോകണ്ടെന്നറിയും. ബബിതെ നീ പോകാൻ നിൽക്കണ്ട, ഞാൻ പോകാം. അച്ഛന് ദേഷ്യം വന്നിരിക്കുന്നറിയും. അച്ഛൻ്റെ ദേഷ്യമൊക്കെ അവിടെ ഇരുന്നോട്ടെ, നീ ഇന്നല്ല എൻ്റെ അച്ഛനെ കാണുന്നത്, 18 വർഷമായിട്ട് ഞാൻ എൻ്റെ അച്ഛനെ കാണുന്നതാണ്. ഞാൻ പോയി ചോദിച്ചോളാം, നീ അങ്ങനെ ഓടാൻ നിൽക്കണ്ട, ബെല്ലടിക്കുമ്പോൾ തന്നെ ഓടാൻ നിൽക്കണേ. നീ ആദ്യം നിൻ്റെ സ്ഥാനത്ത് നിൽക്കടി, നിൻ്റെ സ്ഥാനം നീ മറക്കരുതെന്ന് പറയും. അപ്പോഴത്തേനും വീണ്ടും ബെല്ലടി കേൾക്കും. രണ്ട് ബെല്ലടിയും കൂടെ കൂടുതൽ. ഞാൻ പോയിട്ട് വരാം മോളെ എന്ന് പറയും. വേണ്ട നീ പോണ്ട, എനിക്കറിയാം എൻ്റെ അച്ഛൻ എന്തുട്ടാ വേണ്ടത്, ഞാനങ്ങോട്ട് ചോദിക്കട്ടെ, നിൻ്റെ അനുവാദം കിട്ടിയിട്ടൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനെ കാണാൻ പോകാമെന്ന് പറയും. എന്നിട്ട് അവൾ കയറിപ്പോകും ആദ്യം. അപ്പോൾ അലീനയും പിന്നാലെ വരുമ്പോൾ നീ എൻ്റെ പിന്നാലെ വരണ്ട, നീ അവിടെ നിന്നാൽ മതി എന്ന് പറയും. പിന്നെ വരുന്നത് വരട്ടെ എന്ന് വിചാരിച്ച് അലീന താഴത്തെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ വാതിലിങ്ങനെ കൊട്ടുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ തുറന്നോളാൻ പറയും. അപ്പം ബബിതയായിരിക്കും. എന്താന്ന് ചോദിക്കും. അച്ഛനും എന്നെ ബെല്ലടിച്ചതെന്ന് ചോദിക്കും. ആ ബെല്ലടിച്ചതോന്ന് പറയും. നിന്നല്ലല്ലോ ഞാൻ വിളിച്ചത്, അലീനല്ലേ എന്ന് പറയും. ആ അലീനയ്ക്ക് അവിടെ കുറച്ച് പണിയൊക്കെ ഉണ്ട്, അച്ഛൻ എന്നോട് പറ ഞാൻ ചെയ്തുതരാമെന്ന് പറയും. ശരി അച്ഛനെ കൊഴുക്കട്ട വേണമെന്ന് പറയും. കൊഴുക്കട്ട എന്ന് കേട്ടിട്ടില്ലേ എന്ന് പറയും. ആ കേട്ടിട്ടുണ്ട്. അരിപ്പൊടിയിൽ ഉണ്ടാക്കുന്നൊരു പലഹാരമാണ്, അതിൻ്റെ ഉള്ളിൽ തേങ്ങയും ശർക്കരയും അവിലും ഒക്കെ വെച്ചിട്ട് ഉണ്ട്, ഒരു 5 എണ്ണം എനിക്ക് വേണം, നീ പോയി ഉണ്ടാക്കിക്കൊണ്ട് വാന്ന് പറയും. അപ്പം നമ്മുടെ ബബിത ആകെ ഷോക്കായിട്ട് ഇങ്ങനെ ആകെ ഞെട്ടി തളർന്ന് നാണം കെട്ട് നിൽക്കണ്. പിന്നെ ഒരു ജ്യൂസും ക്യാരറ്റും നാരങ്ങ നീരും ബീറ്റ്റൂട്ടും ഒക്കെ ഇട്ടിട്ടുള്ളൊരു ജ്യൂസും കൂടി ചെയ്യണം കേട്ടോ അതറിയും. ഞാൻ അലീനോട് പറയാമെന്ന് പറയും. ഏയ് അലീനൊന്നും ഉണ്ടാക്കിയാൽ ശരിയാവില്ല, നീയല്ല എൻ്റെ അടുത്തേക്ക് വന്നത്, അതുകൊണ്ട് നീ തന്നെ എനിക്ക് ഉണ്ടാക്കി തരണം, നിൻ്റെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കണം എന്ന് പറയും. എന്നിട്ട് പറയും അച്ഛാ എന്താന്ന് ചോദിക്കും. ഇതൊന്നും ഉണ്ടാക്കാൻ എനിക്കറിയില്ല. പിന്നെ നീ എന്തുണ്ടാക്കാൻ വേണ്ടി ബെല്ലടി കേട്ടപ്പോൾ തന്നെ നീ ഇങ്ങോട്ട് വന്നത്? ഞാൻ ബെല്ലടിച്ചപ്പോൾ അലീന പടി വരെയും വന്നിട്ടുണ്ടാവും. അലീനനെ അവിടെ തടഞ്ഞു നിർത്തി നീ നിൻ്റെ അമ്മരെ പോലെ സാമർഥ്യം എടുത്തിട്ടാണ് നീ ഇങ്ങോട്ട് വന്നേന്നുള്ള കാര്യം ഊഹിക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്, മനസ്സിലായോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ ബബിത ആകെ അങ്ങനെ ഷോക്കായിട്ട് നിൽക്കണ്. പറയും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ അലീനനെ ഇപ്പം എന്താ വിളിച്ചത്? അവളെന്ന്, അവളവിടെ പണിയെടുക്കണമെന്ന് പറഞ്ഞ. ഇനി മേലിൽ അലീനനെ നീ പേര് വിളിക്കണ ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ ബബിത എന്ന് പറയും. അവളെ നിന്നേക്കാളും 4 വയസ്സിനെങ്കിലും മൂത്തതാണ്. അതുകൊണ്ട് മേലിൽ അവളെ അലീന എന്ന് വിളിക്കരുത്, ചേച്ചി എന്ന് വിളിക്കണം. മനസ്സിലായോടി എന്ന് ചോദിക്കും. മനസ്സിലായി. എന്ത് മനസ്സിലായി എന്ന് പറയും. ചേച്ചി എന്ന് വിളിക്കണം എന്ന് പറയും. എങ്ങനെ വിളിക്കണമെന്ന്? അലീന ചേച്ചിന്നാ പറഞ്ഞത് മനസ്സിലാക്കിക്കോ. ഞാൻ പറയുന്നത് കേട്ട് നിൽക്കാന്നുണ്ടെങ്കിൽ മാത്രം ഇവിടെ നിന്നാൽ മതി അമ്മയും മക്കളൊക്കെ. അലീനനെ ഇനി മുതൽ നീ നിന്റെ ചേച്ചിയായിട്ട് കാണണമെന്നിങ്ങനെ പറയുന്നു. പിന്നെ നമ്മുടെ അലീനനെ കാണിക്കുന്നത് വൈകിട്ട് പിന്നെ പ്രൊമോണ്. അപ്പോൾ അലീന സ്റ്റാൻലി അതെന്തുദ്ദേശത്തിലാണ് പറഞ്ഞതെന്ന് അറിയില്ല. ഒരു പക്ഷേ അലീനയ്ക്ക് വെറുതെ ഒരു അച്ഛന്റെ പേര് കൊടുത്തതാവും ബാലചന്ദ്രൻ. അപ്പോൾ അലീന സ്റ്റാൻലി അതാണ് ഇഷ്ടമെന്ന് ചോദിക്കും. അത് അലീന ബാലചന്ദ്രനാണോ ഇഷ്ടമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും അലീന ബാലചന്ദ്രൻ ആയിരുന്നു ഇഷ്ടം എന്നിങ്ങനെ അലീന പറയുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും നല്ലോണം മനസ്സ് തുറന്ന് സ്നേഹത്തോടെയൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ പറയും അലീന ബാലചന്ദ്രൻ എന്നുള്ളൊരു പേര് ഞാൻ നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ നീ അങ്ങനെ വിളിക്കേണ്ടി വരൂട്ടാ എന്ന് പറയും. ആ വിളിക്കും എന്നിങ്ങനെ പറയുന്നു. അല്ലെങ്കിൽ ഞാൻ സാറിനെ എന്റെ അച്ഛന്റെ സ്ഥാനത്ത് തന്നെയാണ് കാണുന്നത്. മറ്റൊരാളുടെ പേരെനിക്ക് ആദ്യ കൂട്ടത്തിൽ കൂടെ കൂട്ടാനോ അതുപോലെ തന്നെ മറ്റൊരാളെ അച്ഛനായിട്ട് കാണാനോ കഴിയില്ല. ഒരച്ഛന്റെ സ്നേഹം തന്നതും എനിക്ക് സാറ് തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് അലീന ബാലചന്ദ്രൻ എന്നുള്ളൊരു പേരാണ് തരുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമായി എന്നൊക്കെ നമ്മുടെ അലീന ബാലചന്ദ്രനോട് പറയുന്നുണ്ട്. പിന്നീട് കമലേനെ കാണിക്കുന്നത് ഡ്രൈവ് ചെയ്ത് പോകുന്നുണ്ട് എവിടേക്കോ പുള്ളിക്കാരി. അപ്പോൾ കമല ആ സമയത്ത് നമ്മുടെ വൈജയന്തി വിളിക്കുന്നത്. കമലനോട് നമ്മുടെ വേലക്കാരി സുമിത്ര കണ്ടം വഴി ഓടിയ കാര്യവും ബാലചന്ദ്രൻ ഓടിച്ച കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇനി അലീനനെ ഓടിക്കാൻ എന്താ ഒരു മാർഗമെന്ന് ചോദിക്കുമ്പോൾ നീ അലീനയ്ക്ക് ചായയിൽ വിഷം ഇട്ട് കൊടുക്കാൻ പറയുന്നുണ്ട്. എന്തുട്ടൊക്കെ കമലടുത്തി പറയുന്നത്? അങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുമോ? ചെയ്യണം. നിനക്ക് അലീനനെ അവിടെ നിന്ന് പറഞ്ഞയക്കണമെന്നുണ്ടെങ്കിൽ ഇതല്ലാതെ വേറൊരു മാർഗവും ഞാൻ കാണുന്നില്ല എന്ന് പറയും. അങ്ങനെ അലീനയ്ക്ക് ചായയിൽ വിഷം കൊടുക്കാനുള്ള ഉപദേശം ഇങ്ങനെ സ്വീകരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ വൈജയന്തി. ചെയ്യണോ വേണ്ടേന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഇരുന്നും കിടന്നൊക്കെ ആലോചിക്കുന്നു, കൊടുക്കാം, അല്ലാതെ ഇവളുടെ ഇവിടുന്ന് പോകില്ല എന്ന്. പക്ഷേ വിഷം കൊടുത്തിട്ട് എന്താ കാര്യം, ജയിലിൽ പോകേണ്ടി വരില്ലേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ആ വൈജയന്തി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് വീണ്ടും ബാലചന്ദ്രനെയും അലീനനെയും കൂടി ഇനി കാണിക്കുന്നത്. പറയുന്നുണ്ട് എല്ലാവരും എന്നെ ചതിക്കുന്നു, ചതിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്റെ ഭാര്യ, മക്കൾ, ബന്ധുക്കൾ എല്ലാവരും എന്നെ ചതിച്ചിട്ടേ ഉള്ളൂ. ഇപ്പം എന്റെ മുന്നിൽ നിന്ന് ആദർശം പറയുന്ന നീയും എന്നെ പറ്റിച്ചു കൊണ്ടിരിക്കുകയല്ലേ എന്ന് ചോദിക്കും. അപ്പം അലീനയ്ക്ക് വല്ലാത്തൊരു വിഷമാവും. അലീനയുടെ മനസ്സിലെ രഹസ്യങ്ങളൊന്നും ബാലചന്ദ്രനോട് തുറന്ന് പറയാത്തതാണ് ബാലചന്ദ്രൻ ആ പറഞ്ഞതിന്റെ അർത്ഥം. അങ്ങനെ ബാലചന്ദ്രന്റെ മുന്നിൽ നിന്ന് വല്ലാത്ത വിഷമത്തോടെ പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ട് പൊട്ടിക്കരയിന് അലീന. ബാലചന്ദ്രനോട് സത്യങ്ങളൊന്നും പറയാൻ പറ്റില്ലല്ലോ, അത്രയും വലിയ രഹസ്യം പറയാൻ പറ്റുന്ന ആളും അല്ല അത്. സാധാരണ സ്വന്തം ഭാര്യനെ കുറിച്ച് ഭർത്താവിനോട് എന്ത് കുറ്റങ്ങളെന്ന് പറഞ്ഞു കൊടുക്കുക, എന്റെ അമ്മയാണ് വൈജയന്തിന്ന് ബാലചന്ദ്രനോട് പറയാൻ പറ്റുമോ അലീനയ്ക്ക്? അതുകൊണ്ട് ബാലചന്ദ്രന്റെ മുന്നിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി എന്ന് വിചാരിച്ചുകൊണ്ട് അലീന പുറത്തേക്ക് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഓടി പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് അലീനയുടെ മാനസികാവസ്ഥയൊക്കെ മനസ്സിലാക്കി ഇങ്ങനെ വിഷമത്തോടെ തന്നെ നിൽക്കുന്ന ബാലചന്ദ്രനെയും കൂടി കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.